ദാ നമ്മുടെ ബിഗ്ഗ്‌ബോസിൽ നിന്ന് renu sudhi quit ചെയ്ത് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കാരണം നമ്മുടെ അനുമോളാണേ. അപ്പോൾ എന്താണ് ക്വിറ്റ് ചെയ്യാനുള്ള കാരണമെന്ന് പറയാം. ഇന്ന് രാവിലെ biggboss ഇവരെയൊക്കെ ഒന്ന് കുത്തിത്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തു. ഈ വീട്ടിൽ വൃത്തിയുള്ള ആളിനെയും വൃത്തിയില്ലാത്ത ആളിനെയും മെൻഷൻ ചെയ്യുക, അതായിരുന്നു biggboss കൊടുത്തിരുന്ന ടാസ്ക്. അപ്പോൾ നമ്മുടെ അനുമോളുടെ ഊഴം എത്തിയപ്പം anumol വൃത്തിയില്ലാത്തതായിട്ട് പറഞ്ഞത് നമ്മുടെ രേണു സുധിയായിരുന്നു. വൃത്തിയില്ലാത്തതിന് പറയാനുള്ള കാരണവും അനു പറഞ്ഞു. അനു പറഞ്ഞത് ഇതെനിക്കിവിടെ പറയാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, പക്ഷേ നിങ്ങളെല്ലാവരും അറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. renu ബെഡിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ബ്ലാങ്കറ്റൊന്നും മടക്കി വയ്ക്കാറില്ല. അതുപോലെ തന്നെ മുടി ചീവുന്ന കാര്യം എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുടി ചീവുമ്പോൾ പൊട്ടിപ്പോകുന്ന മുടികളൊക്കെ നമ്മുടെ ബെഡിൻ്റെ സൈഡിലേക്കൊക്കെ ഇടുന്നു എന്നൊക്കെയാണ് പ്രധാന റീസണുകൾ.
എന്നൊക്കെയാണ് അനു പറഞ്ഞ
പിന്നെ വേറൊരു റീസണും കൂടി പറഞ്ഞു, renu sudhi എന്നും തല നനയ്ക്കാറില്ലെന്നും തലയിൽ നിറയെ പേനാണെന്നും പേൻ ഒരുപാട് വട്ടം തലയിലൂടെ മുഖത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നും ഞാനാണ് ആ പേനൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട്. മുടി നല്ല നീറ്റായിട്ട് വെക്കുന്നില്ല എന്നൊക്കെയായിരുന്നു രേണുവിനെതിരെ anumol പറഞ്ഞിട്ടുണ്ടായിരുന്ന റീസണുകൾ. അതിനുശേഷം അവിടെ നടന്നത് സംഭവ ബഹുലമായ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഇത് കേട്ടിരുന്ന renu ആകെ രോഷാകുലയായി. അതിനുശേഷം ഭയങ്കര കരച്ചിലായിരുന്നു ബിഗ് ബോസിനോട്, ഞാൻ ക്വിറ്റ് ചെയ്ത് പോവാണ്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടൂ, ഞാനിവിടെ നിൽക്കുന്നില്ല, എന്നെ ഇത്രത്തോളം വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിവിടെ നിൽക്കുന്നില്ല എന്നൊക്കെയായിരുന്നു പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ, അല്ലെങ്കിൽ അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ renu കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ആളുകളോടും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ഞാനൊരു വൃത്തിയില്ലാത്ത സ്ത്രീയായിട്ട് തോന്നുന്നുണ്ടോ, എൻ്റെ തല നിറയെ പേനാണോ എന്നൊക്കെ പറയുന്നുണ്ട്.
റെനയുടെ തലയിലും പേനുണ്ടല്ലോ.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? മുൻപ് ഞാൻ തല ചൊറിയുന്നതിനെതിരെ ട്രോളന്മാരൊക്കെ ഒരുപാട് ട്രോളിയിട്ടുണ്ട്, പക്ഷേ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് പെയിൻ ഇല്ല എന്ന് പറയുന്നില്ല, എന്നാലും അനുവിനിങ്ങനെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ renu കരഞ്ഞുകൊണ്ട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്. കാണുന്ന പ്രേക്ഷകർ എന്ത് തീരുമാനിക്കുന്നു എന്ന് നോക്കട്ടെ എന്നൊക്കെ മാറി മാറി renu അതൊരു വലിയ ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അക്ബർ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അക്ബർ ഒന്നും കൂടി എരിതീയിൽ എണ്ണ ഒഴിക്കും പോലെ ഒന്ന് പറയുവാണ്, ആ അനു അങ്ങ് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് ഒരുപാട് ഹേർട്ടായതല്ലേ, അതിൻ്റെ കൂടെ അനു ഇങ്ങനെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ അതിൻ്റെ ഇടയിലൂടെ അക്ബറും ചെറുതായിട്ടൊന്ന് ഒന്ന് അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ renu ചേച്ചി. അപ്പോൾ ഇന്നത്തെ മോർണിംഗിലുള്ള ടാസ്ക് കൊണ്ട് ഇന്നത്തെ ലൈവ് ഫുൾ renu ചേച്ചി അങ്ങ് കയ്യേറിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് renu sudhi കുറച്ച് ഒന്ന് പുറകിലോട്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല വന്നിട്ടുണ്ട്.
ആക്റ്റീവായിട്ട് വന്നു.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.